നമ്മളെ പറമ്പിലുള്ള പുല്ലും മുറ്റത്തുള്ള പുല്ലൊക്കെ ഉണക്കണ്ടേ, നമ്മളെ കൂടെ വരും കാണിച്ചു തരാം. ഇത് കണ്ടോ, നമ്മളെ റോഡിന്റെ സൈഡൊക്കെ നല്ല വൃത്തിയായിരുന്നു. എന്നാൽ ഇന്നത്തെ കോലാണത്. തിക്നെസ് ഉള്ളതായതുകൊണ്ട് ഇതിന്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഹായ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നിങ്ങളെല്ലാവരും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിനെ കുറിച്ചാണ്. കാരണം നിങ്ങൾ പറമ്പിലും മുറ്റത്തൊക്കെ ആയിട്ട് ധാരാളം പുല്ലുകൾ മുളക്കുന്നുണ്ടാവും. അപ്പോൾ അതൊരു വല്ലാത്ത ശല്യം തന്നെയാണ്. അപ്പോൾ നമ്മളൊരു 5-6 ദിവസം അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമായിട്ട് നമുക്ക് അതിന് കഴിഞ്ഞിട്ടില്ല, പുല്ലൊന്നും അതിന്റെ അടുത്തേക്കൊന്നും പോകാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ പറമ്പിലാണെങ്കിലും മുറ്റത്താണെങ്കിലും ഇങ്ങനെ കാട് കെട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ പിന്നെ എന്നും അതിങ്ങനെ ഇറങ്ങുന്നതാണെങ്കിൽ നമ്മൾ അതിന്റെ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. എന്നും ഇറങ്ങുന്നതാണെങ്കിൽ പുല്ലുകളും ഇതൊന്നും ഉണ്ടാവില്ല. പക്ഷേ എന്തെങ്കിലും കാരണവശാൽ നമുക്ക് കുറച്ച് ദിവസം ഇറങ്ങാൻ പറ്റിയില്ലെങ്കിൽ പുല്ലുകളൊക്കെ കാട് കെട്ടിയിട്ട് പിന്നെ നമുക്ക് അത് പറിച്ച് ഒഴിവാക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഇനിയിപ്പോൾ ഒരാളെ വിളിച്ചാലും ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ അതിങ്ങനെ പെട്ടെന്ന് കരിച്ച് കളയുക, ഒഴിവാക്കുക എന്നത് നമ്മൾ പല വീഡിയോകളും സെർച്ച് ചെയ്താൽ നമുക്ക് കിട്ടുന്നത് ഒന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ അവരുടേതായിട്ടുള്ള കുറുങ്കൗശലമൊക്കെ ആയിരിക്കും. അപ്പോൾ അതൊന്നും ഏൽക്കുന്നില്ല. കാരണം വിനാഗിരി, അങ്ങനെ വേറെ എന്തൊക്കെയാണ്, സോഡ, അങ്ങനെയുള്ള വസ്തുക്കളൊക്കെയാണ് ഉപയോഗിച്ചിട്ടൊക്കെയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ അതുകൊണ്ടൊന്നും നമുക്ക് ഉപകാരം കിട്ടില്ല. എന്നാൽ നമുക്ക് ഉപകാരം കിട്ടണമെങ്കിൽ ഏറ്റവും നല്ല മരുന്നാണ് ഇത്. ഇതിന്റെ പരസ്യം എന്നല്ല ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത്, നമ്മൾ ഉപയോഗിച്ചിട്ട് കിട്ടിയ എഫക്റ്റാണ് നമ്മളവിടെ കാണിക്കുന്നത്. പിന്നെ കുറച്ച് ഡേഞ്ചർ സാധനമാണ്. പുല്ലിനെ ഉണക്കി കളയുന്നുണ്ടെങ്കിൽ കുറച്ച് ഡേഞ്ചർ തന്നെ ആയിരിക്കും. അപ്പോൾ കുട്ടികൾ ഉള്ളിടത്തും പിന്നെ ഇത് യൂസ് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതാണ് ഇതിന്റെ പ്രത്യേകത. ഇത് പുല്ല് നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തിന് പുല്ലിന് യാതൊരു അനക്കവും ഉണ്ടാവില്ല. നമ്മൾ കരുതുന്നത് വെറുതെ ആയിരുന്നു. എന്നാൽ നാലാം ദിവസം അഞ്ചാം ദിവസം തുടങ്ങി പുല്ലിന് വാട്ടം തുടങ്ങും, പിന്നെ പാടെ നശിച്ചു പോകും. അപ്പോൾ അതൊക്കെ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇതെങ്ങനെ അടിക്കേണ്ടതെന്ന് ചോദിച്ചാൽ ഈ ഒരു ബോട്ടിൽ വെള്ളത്തിൽ 1 ലിറ്റർ വെള്ളം ഉണ്ടാവും. നമ്മൾ ഇതിൽ നിന്ന് 2 ടീസ്പൂൺ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ മരുന്ന് കുടിക്കുന്നതിന്റെ ഭാഗത്തൊരു മൂടിയൊക്കെ ഉണ്ടാവുമല്ലോ, ആ മൂടിക്ക് ഒരു മൂടി എടുത്താൽ മതി. അതെടുത്ത് ഇതിൽ ഒഴിച്ചതിന് ശേഷം ഇത്രയും വെള്ളം നിറക്കുക. കുറച്ച് വേണ്ടി എയറിന് വേണ്ടിയിട്ട് ഒഴിവാക്കുക. അതിനുശേഷം ഇത് നന്നായിട്ട് എയർ അടിച്ച് കയറ്റിയിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മൾ അടിക്കുമ്പോൾ ഒന്നുകിൽ നല്ല മാസ്ക് അല്ലെങ്കിൽ നല്ല തോർത്ത്, അതൊക്കെ മുഖം നന്നായിട്ട് മറച്ചിട്ട് വേണം. നമ്മളെ ശ്വാസത്തിലൂടെ ഒന്നും ഒരിക്കലും ഇതിന്റെ ഇത് പോകാൻ പാടില്ല. കാരണം ഇത് പുല്ല് പാടെ ഉണക്കുന്നതാണ്. അപ്പോൾ അത് അത്രയും ദോഷം നമുക്കും ചെയ്യും.
ഇതുണ്ടോ, ഇത്രയും മതിയാവും. ഇതിൽ കൂടുതൽ വേണ്ട, അത്രയും മതി. ഇത് ഇതിലേക്ക് ഒഴിച്ചിട്ട് മൂടിയൊക്കെ കഴുകി ഒഴിക്കുന്നത് നല്ലതാണ്. നന്നായിട്ട് ടൈറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതിൽ കുറച്ച് ഏറെ അടിക്കാൻ കഴിയുള്ളൂ, വളരെ കുറച്ചേ അടിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഈ എയർ കഴിയുന്നതനുസരിച്ച് വീണ്ടും നമ്മളിങ്ങനെ ചെയ്തു കൊടുക്കും. അപ്പോൾ മുറ്റത്ത് നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാം. ഇതിനൊക്കെ വളരെ കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. കൂട്ടം കൂടിയത് മാത്രം. ഇനി പറമ്പിൽ ഇതാ ഇവിടെ ചെറുനാരകമാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ എത്രയോ ദൂരെയാണ് നമ്മൾ അടിക്കേണ്ടത്. ഇതാണിപ്പോൾ നമ്മളെ പറമ്പിൻ്റെ അവസ്ഥ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് മുരട്ടിലുള്ള പുല്ല് ഒക്കെ ഒഴിവാക്കുക. അത് നമ്മൾ പറിച്ച് ഒഴിവാക്കണം. എന്തെങ്കിലും ചെടികൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ അതിൻ്റെ ചുറ്റുഭാഗത്തു നിന്ന് നമ്മൾ പുല്ലൊക്കെ പറിച്ച് ഒഴിവാക്കുക. അല്ലെങ്കിൽ അതിൻ്റെ ചുറ്റുഭാഗം നമ്മൾ ഒഴിവാക്കിയിട്ട് നമ്മൾ ഈ മരുന്നടിച്ച് കൊടുക്കുക. അതിന് ശേഷം ഇതിൻ്റെ എഫക്റ്റൊക്കെ കണ്ടതിന് ശേഷം പിന്നെ നമ്മളതിൻ്റെ ചുറ്റുഭാഗത്ത് പുല്ലുകൾ പറിച്ച് ഒഴിവാക്കുക. അല്ലാതെ ഇവിടെയുള്ള ഭാഗത്തൊന്നും നമ്മൾ അടിക്കാൻ പാടില്ല. അടിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഇതിപ്പോൾ മാതളാണ്, മാതളൊക്കെ പിന്നെ അവിടെ കാണില്ല. അതാണ് ഈ പുല്ലിൻ്റെ അവസ്ഥ. ഇത് കണ്ടോ, നമ്മളെ റോഡിൻ്റെ സൈഡൊക്കെ നല്ല വൃത്തിയായിരുന്നു. എന്നാൽ ഇന്നത്തെ കോലാണിത്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ രണ്ടാഴ്ച കൊണ്ട് ഇല്ലാതാക്കി കളയും. തിക്നെസ് ഉള്ളതായതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുക. മരുന്നടിച്ച ഒന്നാം ദിവസം ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ മരുന്നടിച്ചതിൻ്റെ മൂന്നാം ദിവസമാണ് കാണുന്നത്. ഇപ്പോഴും വലിയ കുഴപ്പമൊന്നും കാണാനില്ല, ആ പച്ച നിറാണ്ട് മാറിയിട്ടുള്ളൂ. എന്തോ ചെറിയൊരു മഞ്ഞ കളറൊക്കെ വന്നിട്ടുണ്ട്. റെഡിയാവും.
അപ്പോൾ ഒരു ഒന്നര ആഴ്ച കൊണ്ട് നമ്മളെ പുല്ലുകളൊക്കെ ലെവലേശം കരിഞ്ഞു പോയി. ഇനി ഇതൊരു 2-3 ആഴ്ചയും കൂടി ആയാൽ പുല്ലിൻ്റെ അംശം പോലും ഉണ്ടാവില്ല. ഇലകളൊക്കെ ചീഞ്ഞ് മണ്ണിനോട് ദ്രവിച്ചു പോയിട്ടുണ്ടാവും. എന്നാൽ ഇതിൻ്റെ വല്ല വിത്തുകളോ കായ്കളോ ഉണ്ടെങ്കിൽ വീണ്ടും അവിടെ മുളച്ച് വരും. അല്ലാതെ അതിൽ നിൻ്റെ വേരിൽ നിന്നൊന്നും ഇനി ഉണ്ടാവില്ല. അതിൻ്റെ വേരൊക്കെ പാടെ ഉണങ്ങിപ്പോകും. വലിയ മരം പോലും നശിച്ചു പോകും എന്നുള്ളതാണ്. ഇത് കണ്ടില്ലേ, വലിയതായിട്ടുള്ള കുറ്റിപ്പന്ത് പോലും ഇല്ലാതായി പോകും. ഇതിപ്പോൾ ഒരു 3 ആഴ്ച മുന്നേ നമ്മൾ അടിച്ചതാണ്. ഇവിടെ പുല്ലിൻ്റെ ഒരു ലെവലേശം പോലും കാണാനില്ല. ഇനി ഇതുപോലെ വിത്തുകളൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ മുളച്ചു വരുമെന്നല്ലാതെ നമ്മൾ അടിച്ചു കൊടുത്ത അതൊന്നും ഇനി ഒരിക്കലും ഉണ്ടാവില്ല. അപ്പോൾ ഇനി വരുന്നതൊക്കെ ഒന്ന് പറിച്ച് ക്ലിയറാക്കാൻ ശ്രമിച്ചാൽ മാത്രം മതി. എന്നാൽ നമ്മളെ മുറ്റവും തൊടുമൊക്കെ നല്ല രീതിയിൽ തന്നെ പുല്ലില്ലാത്തൊരു രീതിയിലാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഈ മരുന്നൊന്നും അടിക്കാറില്ല. നമ്മൾ വീഡിയോ നിങ്ങൾ മുമ്പുള്ള വീഡിയോ ഒക്കെ നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മരുന്നൊന്നും അടിക്കാറില്ല. നമ്മളെ തോട്ടത്തിൽ പുല്ലുകളൊന്നും ഉണ്ടാവില്ല. എന്താണെന്നൊക്കെ ഓരോ ദിവസവും ഇറങ്ങി ഇങ്ങനെ ഓരോന്ന് നുള്ളിയെടുക്കല. പക്ഷേ കുറച്ച് ദിവസം നമ്മൾ ദിവസങ്ങളല്ല മാസങ്ങൾ റെസ്റ്റ് എടുക്കേണ്ടി വന്നപ്പോൾ വീണ്ടും പുല്ലുകളൊക്കെ കിളിർത്ത് തുടങ്ങിയപ്പോൾ, കിളിർത്തു എന്നല്ല കാട് കെട്ടി തുടങ്ങി. അപ്പോൾ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പോൾ അങ്ങനെ ഒരു മരുന്നടിച്ചാണ്. ഇനിയിപ്പോൾ എങ്ങനെയായാലും ഇത് കരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുല്ലിനെ വളർത്താൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ മരുന്നടിക്കുമ്പോൾ ഒന്ന് കെയർ ചെയ്യുക, വായുമൊക്കെ ഒന്ന് ഭദ്രമായിട്ട് കെട്ടി അതിൻ്റെ മില്ലി കണക്കിനൊക്കെ അടിച്ചു കൊടുക്കുക. അങ്ങനെ മരുന്നൊക്കെ പറമ്പിലൊക്കെ ഒരുവിധം അടിച്ചു കഴിഞ്ഞ് അവസാനം പടിക്കൽ നല്ല പുല്ലുണ്ടായിരുന്നു. അതിലേക്ക് എത്തിയപ്പോഴേക്കും കുറ്റിയിലെ മരുന്നൊക്കെ തീർന്നിരുന്നു. എന്നാലും നമ്മുടെ മുൻഭാഗം കുറേയൊക്കെ അങ്ങോട്ട് അടിച്ച് വൃത്തിയാക്കി. കുറച്ചും കൂടി ബാക്കി നിൽക്കെ മരുന്ന് പാടെ തീർന്നു പോയി. അപ്പോൾ ഇതാണ് ഈ മരുന്നിൻ്റെ അവസ്ഥ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ വീഡിയോ ഒക്കെ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. നമ്മളെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.